കൊല്ലത്ത് എൻ.ഡി.എ സ്ഥാനാർഥി ജി. കൃഷ്ണകുമാറിനെ തടഞ്ഞു. ഇതേ തുടർന്ന് എസ്.എഫ്.ഐ, എ.ബി.വി.പി പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ഐ.ടി.ഐയിലാണ് സംഭവം.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി എ.ബി.വി.പി സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായാണ് എൻ.ഡി.എ സ്ഥാനാർത്ഥി ജി. കൃഷ്ണകുമാർ വോട്ടഭ്യർത്ഥിക്കുവാൻ ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ഐ.ടി.ഐയിലെത്തിയത്. പ്രവർത്തകരുമായി യോഗാ സ്ഥലത്തേക്ക് നടന്നു വരുന്നതിനിടെ ക്യാമ്പസിനുള്ളിൽ വെച്ച് എസ്.എഫ്.ഐ പ്രവർത്തകർ എത്തി തടയുകയായിരുന്നു. ഇതോടെ എ.ബി.വി.പി പ്രവർത്തകരും എസ്.എഫ്.ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. യോഗം നടക്കേണ്ട സ്റ്റേജിൽ കയറിയും എസ്.എഫ്.ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ ഇരുവിഭാഗവും തമ്മിൽ അവിടെയും കയ്യാങ്കളി നടന്നു. സംഘർഷമുണ്ടായതോടെ അധ്യാപകർ ഇടപെട്ട് വളരെ പണിപ്പെട്ടാണ് ഇരുവിഭാഗത്തെയും ശാന്തരാക്കിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ കൃഷ്ണകുമാർ എസ്.എഫ്.ഐ പ്രവർത്തകരെ വിമർശിച്ചു. ഫാസിസത്തിന്റെ പേരിൽ മോദിയെ കുറ്റം പറയുന്നവരാണ് ഇപ്പോൾ ഫാസിസം കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ എല്ലാരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം. ഭാരതത്തിലെ ഒരു പൗരനാണ് ഞാൻ, ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരൻ. ഈ കോളേജിൽ എന്നെ തടയുന്നു. എവിടെയോ കിടക്കുന്ന ചെഗുവേരയ്ക്ക് നിങ്ങൾ സ്വാഗതം പറയുന്നു, ഭാരതത്തിലെ കൃഷ്ണകുമാറിനെ നിങ്ങൾ തടയുന്നു. ഇതെവിടത്തെ ന്യായമാണ് നിങ്ങൾ കാണിക്കുന്നത്? മക്കളെ, ഒന്നുകൂടി ആലോചിക്കണം. നിങ്ങൾക്ക് നാളെ ഒരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന ബിജെപിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ കിട്ടില്ല. നിങ്ങൾ തടയാൻ പോകുന്നത് നിങ്ങളുടെ ഭാവിയാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വികസനം നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ പ്രായം പോലുമില്ല. നിങ്ങളെല്ലാം 16-17 വയസ്സായിരിക്കണം, അല്ലെങ്കിൽ 18-ഓ 20 ആയിരിക്കണം. എനിക്ക് 55 വയസ്സുള്ള വ്യക്തിയാണ്. 55 കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച് കണ്ടതാണ്.
ബിജെപി നേതാക്കളായ വെള്ളിമൺ ദിലീപ്, ഇടവട്ടം വിനോദ്, ശ്രീകുമാർ എന്നിവർ സ്ഥാനാർത്ഥിക്ക് ഒപ്പമുണ്ടായിരുന്നു. News bureau, Kundara.